ഗുഡ് മോർണിംഗ്, ഞാൻ Rosy Varghese. ഇന്ന് ഞാൻ പാടത്തെ വിശേഷങ്ങൾ ഞങ്ങളെ കാണിച്ചതാണ്. ഇത് പാടത്തിൻ്റെ കൃഷി തുടങ്ങിയിട്ട് ചെറുതായിട്ട് ഉള്ളതാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്.
ഗുളികക്ക് ദേ ഈ വാഴയൊക്കെ എടുത്തോ, ഈ വാഴ അടയ്ക്കാൻ അങ്ങനെ
കൊള്ളി ഒരു വളം ഇട്ടേക്കണ കൊള്ളികളാണ് കേട്ടോ. അമ്മ നട്ടിട്ട് ഒരു ഒരു
ഒരു വളം, രണ്ട് വളം കഴിഞ്ഞു.
നടുമ്മ ഇടണ ഒരു വളവും പിന്നെ മണ്ണിടുമ്പോൾ ഒരു വളവും അത് കഴിഞ്ഞേക്കണ കൊള്ളികളാണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിട്ടത് ഇട്ടത് പറിക്കാറായ കൊള്ളികളാണ്. പറിക്കാറായ കൊള്ളികളും കായകളാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ മണ്ണിടൽ കഴിഞ്ഞേക്കണതാണ്. അത് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. കൊള്ളിത്തണ്ട് ഇതുപോലത്തെ കൊള്ളിത്തണ്ട് മുറിച്ച് മൂന്ന് നാല് കമ്പായിട്ട് മുറിച്ചിട്ട് അത് ഒരു കമ്പ് ഇത് മുട്ട് മാത്രം ഈ മെട്ട് മുട്ട് മേളിലേക്ക് നിൽക്കാൻ പാകത്തിനാണ് ഇത് കുത്തണേ. ഒരു മുട്ട് മാത്രം ഇത്രയും ഇത്രയും മുറിച്ചിട്ട് ഇത്രയും മേളിലേക്ക് ആക്കിയിട്ട് അടി താഴേക്ക് ആക്കണം. അങ്ങനെയാണ് ഇത് കുത്തണത് തന്നെ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാനിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മൊത്തം കൊള്ളികളാണ്. ഈ വാഴകളുടെയൊക്കെ കന്ന് കുഴിച്ചിട്ടപ്പോഴാണ് ഞാൻ നിങ്ങളെ വാഴകൾ വെച്ച് കൊടുക്കണ കാര്യം പറഞ്ഞ് പറഞ്ഞ് ഫോട്ടോ എടുത്തത്. കണ്ടോ, ഇത് ഇത്രയായി. ബാക്കിയെല്ലാം കൊള്ളികളാണ്. അപ്പുറത്ത് അടയ്ക്കാമരമൊക്കെ ഉണ്ട്, തെങ്ങുണ്ട്. തെങ്ങൊക്കെ കാണിച്ചതാണ്. ഞാനേ ഒരു
ഓഫായി. ശരി ശരി, ഓക്കെ. എന്തിനാ വിചാരിച്ചിട്ട് പറഞ്ഞേ? വർക്കേട്ടനെ വിളിക്കേ. അടിയിൽ അടിയിൽ.
ചെറിയ വാഴകളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് കൊല വെട്ടാറായ വാഴകളാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊലകൾ കാണിച്ച വാഴകളുടെ കന്നുകൾ നിർത്തിയതാണ് കേട്ടോ. അത് കണ്ണുകൾ നിർത്തി വളമിട്ട് ആക്കിയേക്കണതാണ്. ഇത്രയും വലുപ്പമായി. കൊലയ്ക്കാറാവണുള്ളൂ. ഇടയ്ക്കൊക്കെ ഓരോന്ന് കൊലയ്ക്കാൻ പോണു. കണ്ണുകൾ നിർത്തിയിട്ടുണ്ടാക്കിയാണ് ഉണ്ടായതാണ്, വേറെ കണ്ണ് വെച്ചതല്ല. ആ ഒരു ഒരെണ്ണം കൊലച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ തവണത്തെ വാഴയുടെ കണ്ണുകൾ നിർത്തിയിട്ടാണ് കേട്ടോ. കൊള്ളില്ലാത്തത് കട ഇളക്കി കളഞ്ഞിട്ട് കണ്ണുകൾ നിർത്തി വളമിട്ട് കയറിപ്പോന്നേക്കണതാണ്. ഭർത്താവാണ് കേട്ടോ അത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ വലിയ വാഴകളും കൊലകളാണ് കാണിച്ചത്. ഇത് ചെറിയ കൊള്ളികളും ചെറിയ വാഴകളും കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അടയ്ക്കാമരങ്ങളും ജാതികളും തെങ്ങുകളും ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട് സൈഡുകളിലൊക്കെ. എല്ലാം ചെറിയ വാഴകളാണ് കേട്ടോ. പ്രായം കുറഞ്ഞ വാഴകൾ ആവണുള്ളൂ.
കൃഷികളുടെ തുടക്കവും അവസാനം എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ എടുക്കണതാണത്. തുടക്കമല്ല, കുറച്ചായി എന്ന് മാത്രം. പച്ചമുളക് തൈ മുതൽ ചൂരിമുളക്, കാന്താരി മുളകുണ്ട്. പാടത്തെ ജാതി തോട്ടങ്ങളാണത്.
തെങ്ങ് തെങ്ങ് വയ്ക്കുക, തെങ്ങ് കേടാവുക, കളയാ.
തെങ്ങിനാണ് കേട്. തെങ്ങ് മുഴുവൻ കുറച്ച് കഴിയുമ്പോൾ കേടാവാണ്. തെങ്ങും തൈകൾ കുറച്ച് വലുതാവുമ്പോൾ കണ്ടോ കേടായിക്കണ തെങ്ങ്. ജാതി തൈ വെച്ച് ബഡ് ചെയ്തേക്കണതാണത്. കണ്ടോ, ബഡ് ചെയ്തേക്കണ ജാതികളാണ്. പിടിച്ചിട്ടില്ല, പിടിച്ച് കഴിയുമ്പോൾ തല മുറിച്ച് കളയും. ഇതെല്ലാം ചെറിയ വാഴകളാണ്. ഇടയ്ക്കിടയ്ക്ക് വളമിട്ട് മണ്ണിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. എത്ര എത്ര പ്രാവശ്യമുണ്ട് മണ്ണ് വളമിടൽ?
വാഴയ്ക്ക വാഴയ്ക്ക് നാലും അഞ്ചും വള ഇടണം. അഞ്ചോ ഓരോ മാസം വളരണം, എന്നാലാണ്
ആ വാഴയ്ക്ക് ഓരോ മാസം വളമിട്ട്
ഇരുപത്തിരണ്ടാം പൊക്കം വളരണം.
ആ ഇരുപത്തിരണ്ടാം പക്കം വളമിടണമെന്ന്. വളമിട്ട് അത് കറക്റ്റായിട്ട് ചെയ്താലാണ് കൊലയിൽ വരുമ്പോൾ നല്ല കൊലയായിട്ട് കിട്ടുള്ളൂ.
കൊല കണ്ണിൻ്റെ യൂട്യൂബറിൻ്റെ ഭാര്യയാണ്, അല്ല ഭർത്താവാണ്. നമ്മളിങ്ങനെ അപ്പോളോ റിട്ടയർമെൻ്റൊക്കെ കഴിഞ്ഞ് കൃഷി മേഖലയിലേക്ക് കടന്നു. അങ്ങനെ എല്ലാം കൂടി പള്ളി, കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ശരീരത്തിന് ക്ഷീണം തോന്നില്ല. പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ മനസ്സിനും ശരീരത്തിനും നല്ല സുഖം കിട്ടും. പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ ദൈവം തരുന്നതാണ്. അത് നന്നായിട്ട് പണിയെടുക്കുക, ഫലം തമ്പുരാൻ തരും. മനസ്സുണ്ടാവട്ടെ. ഓക്കെ.
ഈ കർഷകന് ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആൾ മുപ്പത്തഞ്ച് വർഷം കമ്പനി ജോലി ജോലി ചെയ്ത് റിട്ടയർമെൻറ്റ് കഴിഞ്ഞപ്പന് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പം കൃഷിയായിട്ട് പോകുന്നു. എല്ലാം ചെറിയ പ്രായത്തിലെ കൊള്ളികളാണ് കേട്ടോ.
ഒരു പ്രാവശ്യം പറിക്കാറായി ഇത് കാണിച്ചത് കൊണ്ട് ഞാൻ ഇത് ഇപ്രാവശ്യം ഇങ്ങനെ കാണിക്കണതാണ്. കണ്ണ് നിർത്തി കന്ന് നിർത്തി കൊലപ്പിക്കാൻ പറ്റിയെന്നുള്ളതിൻ്റെ തെളിവാണിട്ടത്. ഇതൊക്കെ ദേ അത്രയും വാഴകൾ തന്നെ. പിന്നെന്താ ഇത് കൂടി കുറച്ച് നിൽക്കണേന്ന് മാത്രം. കണ്ണ് നിർത്തുമ്പോൾ ഒരു കറക്റ്റ് കറക്റ്റ് ലെവലായിട്ട് നിൽക്കുക. ഇത് ചിലപ്പോൾ ഇത് രണ്ടെണ്ണം കൂടിയൊക്കെ നിൽക്കുന്നുണ്ടെന്ന് മാത്രം. എന്നാലും അവിടെ അത്രയും തന്നെ വാഴകളുണ്ട്. ഇതൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ അധ്വാനമാണ് കേട്ടോ. ഈ വാഴകളും ചെക്ക ഇതിപ്പോഴത്തെയൊക്കെ ചെറിയ വാഴകളാണ്, ചെറിയ കൊള്ളികളാണ്. കംപ്ലീറ്റ് കൊള്ളിയാണ്, കൊള്ളിയും വാഴ. ഞങ്ങളുടെ അല്ലാത്ത സ്ഥലത്തും അല്ലാത്ത സ്ഥലക്കാരുടെയും കൊള്ളിയും ആണ്. കുറേ ഒന്നും ചെയ്യാണ്ട് ഇട്ടൊക്കെ പാടത്ത്. അത് വേണമെങ്കിൽ പോ അത് കാട് പിടിച്ചെടുക്കുകയാണ്. അത് വേണമെങ്കിൽ പോ പോണാക്കി കാണിക്കാം. ഇടയ്ക്ക് അമരക്കങ്ങളൊക്കെ അതേ ഉണ്ടോ ഇടയ്ക്കായിട്ടുണ്ട്. ചിലത് ചൊട്ടയിട്ടേക്കണു, ചിലതൊക്കെ അടയ്ക്കായിട്ടുണ്ട്, തേങ്ങയായിട്ടുണ്ട്. കൃഷി ചെയ്യാത്ത പാടം കണ്ടോ? ഇതൊക്കെ പാടത്തിൽ പെട്ടതാണ്. മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്, ഒന്നും ചെയ്യാത്തത് കൊണ്ട്. കണ്ടോ, കാട് പിടിച്ച് കിടക്കുക. ഇതിലെ പോരാൻ തന്നെ പേടിയാവും, അതുപോലെ കാടാ. ഇതൊക്കെ പാടാ. എൻ്റെ ഭർത്താവിനും എൻ്റെ കർഷക കർഷകനായ ഭർത്താവിനും എനിക്കും ലൈക്കും സബ്സ്ക്രൈബും തന്ന് നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.